കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൈതൊഴുന്നേ.
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ദാരുഞ്ഞേരിഞ്ഞുള്ളോരൊച്ചയിങ്ങെല്ലാരും ദാരുണമായിട്ടു കേട്ട നേരം പേടിച്ചീതെന്തെന്നു ചൊല്ലിയുഴന്നിട്ടു പേപ്പെട്ടു നോക്കി നടന്നു നേരെ. ശാഖികൾ വീണോരു ഭൂതലം തന്നിലെ ചാടിക്കൊണ്ടെല്ലാരും ചെന്നു പിന്നെ. കാറ്റേതും കൂടാതെ പാഴ്മരം വീഴുവാൻ കാരണമെന്തെന്നു ചൊല്ലുതിപ്പോൾ എന്നവർ ചൊന്നതു കേട്ടോരു നേരമന്നിന്നോരു പൈതങ്ങൾ ചൊന്നാരപ്പോൾ. കാർമുകിൽ വർണ്ണനി കാനനം തന്നിലെ പാഴ്മരം പാരിൽ പോകുന്ന നേരം. കാർമുകിൽ വർണ്ണനി കാനനം തന്നിലെ പാഴ്മരം തൻ പാഴിൽ പോക നേരം. നേരെ വീലങ്ങും ഊരലിങ്ങു വാരാഞ്ഞു പാരം വലിച്ചോരു നേരത്തപ്പോൾ. എട്ടു ദിക്കെങ്ങോ മേഞ്ഞെട്ടു മാറമരം പൊട്ടി നീലം തന്നിൽ വീണുടനെ. അമ്മരം തന്നിൽ നിന്നപ്പോൾ ഇരുവരെ ചെമ്മയേഴുന്നതും കണ്ടു ഞങ്ങൾ. കണ്ണനും തങ്ങളും കൂടി പറഞ്ഞവർ തിണ്ണം വീളങ്ങി നൂറുങ്ങു നിന്നാർ. നിങ്ങളിങ്ങെല്ലാരും വന്നോരു നേരത്തു തങ്ങളെങ്ങെങ്ങാനും പോയി മറഞ്ഞാർ. ബാലന്മാരിങ്ങനെ ചാല പറഞ്ഞപ്പോൾ ഗോപന്മാരാരാരോ ചെവി കൊള്ളാഞ്ഞാർ. ബാലന്മാർ ചൊല്ലെല്ലാം ഉണ്മയായി വന്നിടാലീലയായി പോമെത്ര എന്നു നണ്ണി. ഈശനെന്നുള്ളൊരു ബോധമില്ലാതെയും സംശയമായി ചിലർക്കു പിന്നെ. ഇങ്ങനെ തന്നെ ഇതല്ലയല്ലി ചെമ്മേ എന്നവർ ചൊന്നതു കേട്ട നേരം മറ്റുള്ള ഗോപന്മാരിങ്ങനെ ചൊല്ലിനാർ, മുറ്റുമീ തിന്നു ചിരിക്കേ വേണ്ടു. ഭോഷത്വം നിങ്ങൾ പറഞ്ഞു തുടങ്ങിനാൽ ശേഷിച്ചോരെല്ലാരും ഭോഷന്മാരാം. കാളയുണ്ടങ്ങോട്ടു പെറ്റു കീടക്കുന്നു നീളമുണ്ടായോരു പാശം കൊണ്ട എന്നങ്ങു ചൊല്ലുന്ന വേലയോടൊക്കുമേ നിങ്ങൾ ചിന്തിച്ചുരച്ചതെല്ലാം. പൈതങ്ങൾ ചൊന്നതു പട്ടാങ്ങായി മേവുമേ കൈതവമല്ലാതെ ഉണ്ടോ കാൺമൂ. മൂവാണ്ടു പുകാതെ പൈതൽ കിന്നിങ്ങനെ യാവൊരു വേലയിന്നുണ്ടോ തോന്നി. ഇന്നിതിൻ കാരണം നന്ദകുമാരനല്ലെന്നതു ഞാൻ തന്നെ തീർത്തു കൊള്ളാം. തങ്ങളിലിങ്ങനെ ചൊല്ലീന ഗോപന്മാർ തിങ്ങിന കൗതുകമാണ്ടു ചെമ്മേ. വേദന വേറിട്ടു വേഗത്തിൽ പോയങ്ങു വേണുന്ന വേലകൾ മേവി നിന്നാർ. അമ്മ താനന്നേരം തന്മകൻ തന്നെയും ചെമ്മേയെടുത്തു കൊണ്ടങ്ങു പോവാൻ. ചാലെത്തു നിഞ്ഞൊരു നേരത്തു ചൊല്ലിനാൾ നീലക്കാർ വേണിമാരെല്ലാരോടും, എൻ മകൻ തന്നെ കയർക്കുന്നേനല്ല ഞാനെന്നുമേ ഇങ്ങനെ തൊഴിമാരേ. ഇന്നു ഞാൻ എൻ മകൻ തന്നെ കയർത്തതോ നന്നായി ഫലിച്ചു തല്ലോ. ഇങ്ങനെ എൻ മകൻ തന്മേനി പുണ്മത പുണ്മ ഞാൻ അങ്ങനെ ചെമ്മായാൽ പോരും ശീലം. ശീലമോ നന്നല്ല ബാലകനെന്നുള്ള മാലോകർ ചൊല്ലെല്ലാം ഞാൻ പൊറുപ്പൻ. ഇങ്ങനെ എൻ മകൻ തന്മുഖം കാണുമ്പോൾ എങ്ങനെ തോഴി കായർപ്പു ചൊൽ നീ. ഇങ്ങനെ ചൊന്നവൾ തന്നൂടെ പൈതലെ പൊങ്ങിനോരാനന്ദം പൂണ്ടു പൂണ്ടു. മറ്റുള്ള മാതരും താനുമായങ്ങനെ തെറ്റെന്നു ചെന്നു തൻ വീടു പൊക്കാൾ. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ.
ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൈതൊഴുന്നേ.